ഹായ്. സിനിമ കണ്ടു, അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ആക്ച്വലി ഇത് എനിക്ക് തോന്നുന്ന ഒരു എക്സ്പെരിമെന്റൽ സിനിമയാണ്. അപ്പോൾ ആൾക്കാർ ഉറപ്പായിട്ടും തിയേറ്ററിൽ വന്ന് കാണണം. പെർഫോമൻസ് ആയാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട തമാശയാണ്. ഫൺ ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റി. അപ്പോൾ ആൾക്കാർ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുക. ആ, നിങ്ങൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
Really nice movie. I mean, very different concept. എല്ലാവരും കാണേണ്ട ഒരു പടമാണ്. You guys should really watch it. That's all. Thank you.
പടം നല്ല പടമാണ്. It's a different one. I think everyone should go and watch. Different experience ആണ് കാണുമ്പോൾ.
ഗഗനചാരി ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ സാധിക്കുമെങ്കിൽ അത് അതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പെർസീവ് ചെയ്യാം. മൊബൈൽ ക്യാമറയിലും ഒ ടി ടിയിലും ഒക്കെ കാണാം. പക്ഷേ ഡെഫിനറ്റ്ലി അതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഞാനിത് കണ്ടപ്പോൾ ശരിക്കും കൊച്ചിയിലൊരു വലിയ യങ് ക്രൗഡിന്റെ കൂടെയാണ് കണ്ടത്. ഇങ്ങനെ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. വേറൊരു ലാംഗ്വേജ് ആണെന്നൊക്കെ പറഞ്ഞാൽ അത് അതിശയോക്തി അല്ല. നമ്മള് മലയാളത്തിൽ ഇനി ഇത്തരം പുതിയ ഒരുപാട് നല്ല സിനിമകൾ വരാനുള്ള തുടക്കം നിങ്ങൾ ഗഗനചാരി എന്ന സിനിമയിൽ വിജയിപ്പിക്കുന്നതിലൂടെ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് സ്ക്രിപ്റ്റിലും അതിന്റെ മേക്കിങ്ങിലും മാത്രമല്ല, നമുക്ക് പെർഫോമേഴ്സിന്റെ കാര്യത്തിൽ gokul suresh, അതുപോലെ അനാർക്കലി ആൻഡ് ഗണേഷ് ഏട്ടൻ, അജു ഫോർ ചേഞ്ച് ഒരുപാട് വ്യത്യാസമായിട്ട് അജു പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റൈറ്റിംഗ്, ഇതിന്റെ എല്ലാ മേഖലകളും നിങ്ങൾ ശരിക്കും തിയേറ്ററിൽ ആസ്വദിക്കേണ്ടതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനൊരു സിനിമ സാധ്യമാകുന്നത് അതിന്റെ നിർമ്മാതാവ് കൂടി വിചാരിക്കുമ്പോഴാണ്. ശ്രീ അജിത് വിനായക ആ അർത്ഥത്തിൽ ഒരു വലിയ, അദ്ദേഹത്തിന്റെ കൂടെയുള്ള എല്ലാവരും തന്നെ ഈ സിനിമ ഐഡന്റിഫൈ ചെയ്യാനും ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യാനും മുന്നോട്ട് വന്നതിൽ അരുൺ ചന്തു എന്ന സംവിധായകന് കിട്ടിയിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം, ഒരു ചുവര് ചെറുതല്ല. തീർച്ചയായിട്ടും നിങ്ങളത് തിയേറ്ററിൽ കാണണം. അത് മറ്റൊന്നും കൊണ്ടല്ല, മലയാളത്തിൽ ഈ പുതിയ കാലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു അപൂർവതയാണ് ഗഗനചാരി. നന്ദി.